ഈച്ചയെ ചൊല്ലി മലയാള സിനിമയിൽ വിവാദം. മലയാള സിനിമ ലൗലിക്കെതിരെയാണ് പകർപ്പവകാശലംഘനം ആരോപിച്ച് രാജമൗലി ചിത്രമായ ഈഗയുടെ നിർമ്മാതാവ് സായി കൊറബതി വക്കീൽ നോട്ടീസ് അയച്ചത്. സിനിമയിൽ വി എഫ് എക്സ് വഴി ചെയ്തിരിക്കുന്ന ഈച്ച തങ്ങളുടെ സിനിമയുടെ ഈച്ചയുടെ അതേ കോപ്പിയാണെന്നാണ് ഇവരുടെ ആരോപണം. ആരോപണം നിഷേധിച്ച ലൗലി സിനിമയുടെ സംവിധായകന് ദിലീഷ് കരുണാകരന് വിഷയം നിയമപരമായി നേരിടുമെന്ന് അറിയിച്ചു. ഈച്ചയുടെ കഥാപാത്ര രൂപകൽപ്പന ഈഗ ടീമിന്റെ ബൗദ്ധിക സ്വത്താണെന്നും സിനിമയുടെ എല്ലാ ദൃശ്യ പൂർണ്ണ അവകാശം അവർക്കാണെന്നും നോട്ടീസിൽ അവകാശപ്പെടുന്നു. ഞങ്ങളുടെ ക്ലയന്റിന്റെ വ്യക്തമായ സമ്മതമില്ലാതെ ഈ കഥാപാത്രത്തിന്റെ ഏതെങ്കിലും പുനർനിർമ്മാണമോ അനുകരണമോ നിയമപ്രകാരം പകർപ്പവകാശ ലംഘനമാണ്, നോട്ടീസിൽ പറയുന്നു. സംവിധായകൻ ദിലീഷ് കരുണാകരൻ കോപ്പിയടി ആരോപണങ്ങൾ ശക്തമായി നിഷേധിച്ചു. സിനിമയുടെ സി ജി ഐ സ്വതന്ത്രമായി വികസിപ്പിച്ചെടുത്തതാണെന്നും ഇതിനെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ ടീമിന്റെ പക്കലുണ്ടെന്നും അദ്ദേഹം വാദിച്ചു. ദിലീഷ് കരുണാകരന് സംവിധാനം ചെയ്ത് ആഷിഖ് അബു ഛായാഗ്രാഹകനായ ലൗലി കഴിഞ്ഞ മെയ് പതിനാറിനാണ് തിയേറ്ററുകളിലെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ രാജമൗലി സംവിധാനം ചെയ്ത ഈഗയിലെ ഈച്ച പകർത്തിയത് നിയമലംഘനമാണെന്ന് ആരോപിച്ചാണ് ലൗലിയുടെ നിർമ്മാതാക്കളായ വെസ്റ്റേൺ ഘട്ട പ്രൊഡക്ഷൻസിനും നിയോ എന്റർടൈൻമെന്റ്സിനും വക്കീല് നോട്ടീസ് ലഭിച്ചത്. ലൗലി സിനിമയുമായി നടത്തിയ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും രേഖകൾക്കൊപ്പം സിനിമയിൽ നിന്ന് ലഭിച്ച വരുമാനവും കൈമാറിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും വക്കീല് നോട്ടീസിൽ പറഞ്ഞു. തിയേറ്ററുകളില് സാമ്പത്തികമായി പരാജയപ്പെട്ട ചിത്രം കഴിഞ്ഞ ദിവസമാണ് ഒടിടിയിലെത്തിയത്.